Shymas വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവർ എല്ലാം കളക്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതും ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവറാണ് കളക്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ നോക്കിയിട്ട് ഒരു പാടമാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗം എന്ന് പറയുന്നത്, വയലേരിയയാണ് നമ്മുടെ നാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിൻ്റെ പുറകിൽ ഫുള്ളായിട്ട് നമ്മൾ ശംഖുപുഷ്പം തൈകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മഴയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഫുള്ള് കാടായിട്ടങ്ങ് പടർന്ന് കിടക്കുവാണ്. പുല്ലും ശംഖുപുഷ്പവും എല്ലാം കൂടെ കൂട്ടി പെരുകിയാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നമ്മൾ ഓരോ ദിവസവും അത് ഓരോന്ന് പറിച്ച് കളക്ട് ചെയ്തെടുത്ത് നമ്മൾ ഫ്രഷായിട്ട് തന്നെ അത് കഴുകി ഉണക്കിയാണ് എടുക്കുന്നത്. ചില സമയത്ത് നമ്മൾ ഫ്രഷായിട്ട് തന്നെ ഓരോന്ന് ചെയ്യുന്ന സമയത്തും കഴുകി തന്നെ എടുക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കാറുമുണ്ട്. കഴുകി എടുത്തിട്ടാണ് നമ്മളെല്ലാം ചെയ്യുക. അപ്പോൾ കഴുകുമ്പം തന്നെ ഇതിനകത്തുനിന്ന് കളർ ഇളകാൻ തുടങ്ങും. എന്ന് വെച്ചാൽ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവർ, അത് ഡ്രൈ ഫ്ലവർ ആണെങ്കിൽ പോലും നമ്മൾ എന്തിനു ഉപയോഗിക്കുമ്പോഴും കഴുകിയെടുക്കണം. കഴുകിയെടുക്കുമ്പം തന്നെ ആ ചെറിയ കളറുകൾ പോയി തുടങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, പൂവെല്ലാം ഇങ്ങനെ പറിച്ചെടുക്കുക. നല്ല വെയിലുമുണ്ട്. വെയിലത്ത് നിന്ന് വേണം നമ്മൾ ഫുള്ളായിട്ട് ഫ്ലവറെല്ലാം പറിച്ചെടുക്കാൻ. അപ്പം നമ്മൾ ഫേസ് വാഷിനായാലും സോപ്പിനായാലും നമ്മൾ ഡ്രൈ ഫ്ലവർ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ബ്ലൂ ടീക്ക് വേണ്ടിയിട്ടും ഫ്ലവർ കളക്ട് ചെയ്യുന്നുണ്ട് കസ്റ്റമർ. നമുക്കതിലും വലിയ സന്തോഷമുണ്ട്. ഇനിയിപ്പം വലിയ രീതിയിലേക്ക് തന്നെ കൃഷി വിത്തിട്ടിട്ടുണ്ട് നമ്മൾ കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട്. ശംഖുപുഷ്പം ഏറ്റവും കൂടുതൽ കസ്റ്റമറുടെ കയ്യിൽ എത്തിക്കുക ഫ്രഷായിട്ടെന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. ഇതെന്താ സംഭവം എന്നറിയില്ലേ? നല്ല അടിപൊളി സംഭവം കേട്ടോ. നല്ല റേറ്റുള്ള നമ്മുടെ സാധാരണ അലോവേരയല്ല ഇത്, റെഡ് അലോവേരയാണ്. നമുക്ക് ഈ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ വരെ ശക്തിയുള്ള ഒരു സംഭവമാണിത്. ഇത് ഞാൻ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് ഞാനിതൊരു തൈ, ചെറിയ തൈയായിരുന്നു ഞാൻ വാങ്ങിയിരുന്നത്. ഒരു തൈക്ക് അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിയതാണ്. ആ തൈയിൽ നിന്ന് ഇന്നിപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ലീഫാണിത്. ലീഫ് ജ്യൂസ് അടിച്ച് കുടിക്കാൻ പറ്റും. ഇതിപ്പോൾ ഇന്ന് ഞാൻ ജ്യൂസ് അടിക്കാനല്ല എടുത്തിരിക്കുന്നത്, സോപ്പും ഫേസ് വാഷും ഒക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഫ്രഷ് ഫ്ലവറും ഫ്രഷ് റെഡ് അലോവേര ജെല്ലും വെച്ചിട്ടുള്ള ഒരു ഫേസ് വാഷ് തന്നെ തയ്യാറാക്കാം.
രണ്ട് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ജ്യൂസ് പിന്നെ അലോവേരയുടെയും ശംഖുപുഷ്പത്തിൻ്റെയും വേണം. അപ്പം ഞാൻ രണ്ടിനും കൂടെ ഒരുമിച്ചാണ് ഫ്ലവർ എടുത്തത്. നന്നായിട്ട് കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടല്ലോ ആ വെള്ളത്തിൻ്റെ കളറ്. അപ്പോൾ അത് കഴുകി എടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ അലോവേരയുടെ പ്ലേറ്റൊക്കെ ഒന്ന് നോക്കിയേ, കട്ട് ചെയ്ത് വെച്ചിരുന്നത് നല്ല പിങ്ക് കളർ പോലാണ് നിൽക്കുന്നത് റെഡ് അലോവേരയുടെ. അപ്പോൾ ഇതിൽ നിന്ന് ആ നമ്മൾ ഈ റെഡ് അലോവേരയും ഗ്രീൻ അലോവേര എന്ന് വെച്ചാൽ നമ്മുടെ സാധാ നോർമൽ വൈറ്റ് അലോവേരയും തമ്മിൽ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് കട്ട് ചെയ്തെടുത്ത് വെക്കുന്ന സമയത്ത് വരുന്ന കറയുണ്ടല്ലോ, റെഡ് അലോവേരയ്ക്ക് വരുന്നത് ഇപ്പോൾ ആ പ്ലേറ്റിൽ കണ്ട കളറിലാണ് അതിൻ്റെ കറ ഇളകുക.
നോർമലി ഉള്ള അലോവേരയുടെ കളർ എന്ന് പറയുമ്പോൾ ഒരു മഞ്ഞ കളറാണ്. ആ കറ മഞ്ഞയായിട്ട് നമുക്ക് അറിയാം, പ്ലേറ്റിലൊക്കെ പിടിച്ചിരിക്കുന്ന മഞ്ഞ കളറിലാണ്. ഇതാണ് റെഡ് അലോവേരയ്ക്കാണ് ഈ കളറിലാണ് ഇത് ഇറങ്ങി വരിക. പക്ഷെ ഉള്ളിലെ ജെല്ലിൻ്റെ കളർ വൈറ്റ് തന്നെ ആണെങ്കിലും ഒരു ലൈറ്റ് ഷെയ്ഡ് ഉണ്ടാവും. റെഡും പിങ്കും കൂടെ കലർന്ന ഒരു ലൈറ്റ് ഷെയ്ഡ് കാണാം. അത് നിങ്ങൾക്ക് ഈ ഞാൻ ഈ ജെല്ല് എടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിത് കഴുകി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് കഴുകി നന്നായിട്ട് എടുത്തിട്ട് ആ വെള്ളവും ജെല്ലിനകത്ത് തന്നെ ചെറുതായിട്ട് ലൈറ്റായിട്ട് കാണുന്നുണ്ട്, റെഡായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആ മുറിച്ച ഭാഗത്തേക്ക് നോക്കിയാൽ കാണാം. പിന്നെ ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, ആ പ്ലേറ്റിലുള്ളതും കൂടെ കഴുകി ഒഴിക്കുമ്പോഴത്തേക്ക് വരുന്ന കളറ്. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളർ ഇങ്ങനെ കഴുകി കാണിച്ചത് കേട്ടോ. നോക്കിയാട്ടെ ആ പാത്രത്തിലിരിക്കുന്ന വെള്ളം. ഇതാണ് നമ്മുടെ റെഡ് അലോവേര തൈ അവൈലബിൾ അല്ല കേട്ടോ, ഈ ഒരു തൈയേ ഉള്ളു. അതിനെ ഒന്ന് ഞങ്ങൾ പരിപാലിച്ച് കൊണ്ടുവരുന്നതേ ഉള്ളു. നന്നായിട്ട് വളർത്തിയെടുക്കണം. ഇത് നമുക്ക് പുറത്ത് നഴ്സറികളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും റെഡ് അലോവേര. ഇതിൻ്റെ റെഡ് അലോവേര തിരിച്ചറിയുന്ന രീതി ഇതാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, അത് എടുക്കുമ്പം തന്നെ ഒരു പിങ്ക് ഷെയ്ഡ് ആ ഒരു ജെല്ലിനുണ്ട്, ചെറിയ ആ പിങ്ക് ആ ഒരു കട്ട് ചെയ്തെടുത്ത സമയത്ത് നമുക്കത് കാണുന്നുണ്ട്. അതിനകത്ത് ചെറിയ രീതിയിൽ ലൈറ്റ് ഷെയ്ഡായിട്ട് നമുക്ക് തോന്നും. ആ കട്ട് ചെയ്ത സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാലും അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ എടുത്ത ലീഫ് ഒരു നാലോ അഞ്ചോ ലീഫ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ലീഫിൻ്റെ ജെല്ലെല്ലാം ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിടുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ജ്യൂസ് അടിച്ച് അരിച്ചെടുക്കണം. അരിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ഫേസ് വാഷൊക്കെ നല്ല ക്ലിയറിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് അരിച്ചെടുത്താലാണ് നല്ലത്. സോപ്പിനൊക്കെ ആണെങ്കിൽ അടിച്ച് അങ്ങനെ തന്നെ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കട്ടെ. പിന്നെ ഈ ജ്യൂസും അരിച്ചെടുത്ത ഈ ഒരു ജ്യൂസുണ്ടല്ലോ, ഇത് നമ്മുടെ ശംഖുപുഷ്പത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഈ ജെല്ലൊക്കെ നല്ല രീതിയിൽ അരിപ്പയിൽ തന്നെ അരിച്ചെടുക്കുക. ഓക്കെ, ഏകദേശം നമ്മുടെ അലോവേര ജ്യൂസ് അരിച്ച് എല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഇത്രയാണ് കിട്ടിയത്. അതൊരു ബീക്കറിലൊക്കെ ഒഴിച്ച് നോക്കിയാൽ നമുക്ക് മെഷർമെൻറ്റ് അറിയാൻ പറ്റും. ഏകദേശം ഇരുന്നൂറ് എം എൽ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ അലോവേരയുടെ ആ ഒരു എക്സ്ട്രാക്റ്റ്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ശംഖുപുഷ്പത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഡി എം വാട്ടറും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒരു അഞ്ഞൂറ് ഗ്രാമോളം ഡി എം വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല രീതിയിൽ തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്ത് അതൊന്ന് തിളച്ച് വറ്റി കഴിയുമ്പോൾ നമുക്കതിനെ അരിച്ചെടുക്കണം. ഒരുപാട് വീഡിയോസുകൾ നമ്മൾ പിന്നെ ഫേസ് വാഷ് ഉണ്ടാക്കുന്നതും സോപ്പ് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ പിന്നെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പം അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നെന്നും പറഞ്ഞ് ഇപ്പോഴും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെന്നും പറഞ്ഞൊക്കെ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. നമ്മുടെ പ്രോഡക്റ്റുകൾക്ക് ഓർഡർ വരുന്നുണ്ട്. അതിലൊക്കെ വലിയ thanks ഉണ്ട്. കാരണം ആൾക്കാർ ഇപ്പം കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ ചെയ്യാനാണ് ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് സംരംഭകർ വരുന്നത്. അവർക്കായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോസ് എനിക്കിടാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
ആ ഒരു ജെല്ലും ഫ്ലവറും എല്ലാം നന്നായിട്ട് തിളച്ച് വെന്ത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഒരു ടോട്ടൽ ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഗ്രാമിനുള്ളിലാണ് നമ്മൾ ജ്യൂസും ഡി എം വാട്ടറും എല്ലാം കൂടെ വന്നിരുന്നത്. അതെല്ലാം കൂടെ അരിച്ചെടുത്ത് കഴിയുമ്പോൾ എത്ര കിട്ടിയെന്ന് നോക്കാം. അപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമുക്ക് ചൂടൊക്കെ ആറിയതിന് ശേഷമാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. അപ്പോൾ എത്ര ഉണ്ടെന്ന് നോക്കാം. പിന്നെ നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് തരം ഫേസ് വാഷ് ബേസ് ഉണ്ട് നമ്മുടെ അടുത്ത്. ഒന്ന് സസ്പെൻഡിങ് ഫേസ് വാഷ് ബേസും ഒന്ന് നോർമൽ എന്താ പറയുക നമ്മുടെ ഫേസ് വാഷ് ബേസുമാണ്. അപ്പോൾ ഇതിൽ തമ്മിലുള്ള വ്യത്യാസം, നമുക്ക് ജ്യൂസ് ഐറ്റംസുകൾ ചേർക്കുമ്പം നോർമലി വരുന്ന ഫേസ് വാഷ് ബേസിൽ നമുക്ക് കുറച്ച് തോനെ ഇപ്പോൾ ഈ ഫുള്ളായിട്ട് ഉപയോഗിക്കാം. ഈ സസ്പെൻഡിങ് വരുന്നതിനകത്ത് നമുക്ക് ഒരുപാട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമുക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാ ഇരുന്നൂറ്റമ്പത് സോറി ഇരുപതല്ല ഇരുന്നൂറ്റമ്പത് ഗ്രാമിനുള്ളിലേ നമുക്ക് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ സസ്പെൻഡിങ്ങിനകത്താണ് ആ ഒരു ഫേസ് വാഷ് ബേസിലാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയെ നമ്മൾ എടുക്കുന്നുള്ളൂ. കണ്ടോ, ഇപ്പോൾ ആകെ നമുക്ക് അഞ്ഞൂറ് ഗ്രാമിനടുത്താണ് കിട്ടിയിരിക്കുന്നത്. സോറി അഞ്ഞൂറും ഇല്ല, നാനൂറ് ഗ്രാമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അത് നല്ലതാണ്. നമ്മൾ നല്ലോണം തിളച്ച് വറ്റിയെടുക്കുമ്പോൾ നമുക്ക് ആ കളറും കിട്ടും, അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഗുണവും കിട്ടും. ഞാൻ ഏകദേശം ഒരു ഒന്നര ലിറ്ററോളം ഫേസ് വാഷ് ബേസ് എടുക്കുന്നുണ്ട്. എനിക്ക് ഫേസ് വാഷിന് ഒരുപാട് ഓർഡർ വന്നതുകൊണ്ട് എനിക്ക് വലിയ ക്വാണ്ടിറ്റി തന്നെ ചെയ്യണം. അതുകൊണ്ട് ഞാനൊരു ഒന്നര ലിറ്റർ ഫേസ് വാഷ് ബേസ് എടുക്കുന്നുണ്ട്.
ചെയ്യാം.
ഈ ഒരു ബേസ് എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയടിക്ക് ഒന്നര ലിറ്റർ അങ്ങ് ഒഴിക്കുകയല്ല ചെയ്യുന്നത്. ആദ്യം അര ലിറ്റർ ഒഴിച്ച് അതിന് ശേഷം നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസും എക്സ്ട്രാക്റ്റും ഒരു ഇരുന്നൂറ്റമ്പതോളം ഒഴിച്ചു കൊടുത്ത് അതിന് ശേഷമാണ് ബാക്കിയും കൂടി ഒരു ലിറ്ററും കൂടെ നമ്മൾ ഫേസ് വാഷ് ബേസ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇതിൽ ഒരു തരത്തിലുള്ള കെമിക്കൽ കളറോ കാര്യങ്ങളോ നമ്മൾ ചേർത്തിട്ടില്ല. നമ്മുടെ ശംഖുപുഷ്പം നിങ്ങൾ കണ്ടതല്ലേ തിളപ്പിച്ചെടുക്കുന്നത്, ആ ഒരു ശംഖുപുഷ്പം എക്സ്ട്രാക്റ്റും അലോവേര എക്സ്ട്രാക്റ്റും വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിൽ ഞാൻ പറയില്ല ഒരുപാട് ജ്യൂസ് ചേർത്ത് ചെയ്യാൻ പറ്റത്തില്ല. ഇത് suspending face wash premium quality face wash ബേസാണ്. കുറഞ്ഞ ക്വാണ്ടിറ്റി കഴിയുന്നത് ഇരുന്നൂറ്റമ്പതിൽ കുറച്ച് കുറച്ചെടുക്കാമെങ്കിൽ കുറച്ചുകൂടെ തിക്നെസ് കിട്ടും. ഇതിപ്പോൾ ഓവർ തിക്നെസ് ഉണ്ടാവത്തില്ല, കട്ടി കുറവായിരിക്കും ഫേസ് വാഷിന്. നമുക്ക് കട്ടിയല്ലല്ലോ വേണ്ടത്, ഗുണമല്ലേ വേണ്ടേ. അപ്പം തിക്നെസ് കൂടുതൽ വേണ്ടവർക്ക് ഒരു നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാമൊക്കെ ജ്യൂസ് ചേർത്താൽ മതി കേട്ടോ ഒരു ലിറ്ററിലേക്കൊക്കെ. ഞാനിപ്പോൾ ഒന്നര ലിറ്ററിലേക്കാണ് ഒരു ഇരുന്നൂറ്റമ്പതിനടുത്ത് ചേർത്തത്. കണ്ടത് നമ്മുടെ ഷാമ്പു ബേസ് രണ്ട് face sorry face wash base രണ്ട് മൂന്ന് സെക്ഷനായിട്ടാണ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹയ ഓർഗാനിക്കിൻ്റെ ഫേസ് വാഷ് ബേസിൽ രണ്ട് തരമുണ്ട്. ഒന്ന് നോർമലി ഉള്ളതും ഒന്ന് സസ്പെൻഡിങ് ഫേസ് വാഷ് ബേസ്. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാലുള്ള പ്രത്യേകത, ഇതിൽ ബബിൾസ് അടക്കമുണ്ട്.
ചെറിയ ചെറിയ ബബിൾസായിട്ട് ഇങ്ങനെ നിൽക്കും. മറ്റേ നോർമലി ഉള്ളതിന് ബബിൾസ് ഇല്ല. പക്ഷേ സെയിം റേറ്റൊക്കെ സെയിം ആണ് വരുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇത്ര നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഒന്നര ലിറ്ററോളം ഫേസ് വാഷ് ബേസ് എടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സ്പൂണ് വൈറ്റമിൻ ഇ ഒഴിക്കുക, രണ്ട് സ്പൂണോളം വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് വാഷ് റെഡിയാണ്. പിന്നെ ഫ്രാഗ്രൻസ് വേണ്ടവർക്ക്, ചിലർക്ക് സ്കിൻ അലർജിയൊക്കെ ഉള്ളവർക്ക് ഫ്രാഗ്രൻസ് സ്കിപ്പ് ചെയ്യുകയാണ് ചെയ്യുക. നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ഹയ ഓർഗാനിക്കിൻ്റെ തന്നെ ഫേസ് പിന്നെ ഫ്രാഗ്രൻസ് ആണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്കറിയാലോ, ഒന്നര ലിറ്റർ ഫേസ് വാഷ് ബേസിനകത്തേക്ക് നമ്മൾ ആകെ എടുത്തേക്കുന്ന ഒരു പത്ത് പതിനഞ്ച് ഡ്രോപ്സോളം അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഡ്രോപ്സോളം എടുത്തിട്ടുള്ളൂ. നമ്മൾ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഫേസ് വാഷിനായാലും സോപ്പിനായാലും ഒക്കെ ഫ്രാഗ്രൻസ് ആഡ് ചെയ്യുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെ ആയതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലും ഒക്കെയുണ്ട്. പിന്നെ ക്രീമിനായാലും ശംഖുപുഷ്പം ക്രീമിനും ഫേസ് വാഷിനും സോപ്പിനും ഒക്കെ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് പിന്നെ ഫ്രാഗ്രൻസ് തന്നെയാണ് ഒഴിക്കുന്നത്. ലൈറ്റായിട്ടാണ് നമ്മൾ എല്ലാത്തിനും മണം ചേർക്കുന്നത് കേട്ടോ, ഫ്രാഗ്രൻസ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതുപോലെ ഉപകാരമുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ ബോട്ടിൽസിലേക്ക് നമുക്ക് നൂറ് ഗ്രാമിൻ്റെയോ അമ്പത് ഗ്രാമിൻ്റെയോ ബോട്ടിൽസിലേക്കൊക്കെ ഒഴിച്ച് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ലാബ് ടെസ്റ്റിനൊക്കെ വിടണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് നോർമലി എക്സ്ട്രാക്റ്റ് തന്നെ എടുത്ത് ചെയ്തിട്ട് തന്നെ വിടുക കേട്ടോ. ഇതിലിപ്പം നമ്മൾ പ്രിസർവേറ്റീവും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള സാധനം ആയതുകൊണ്ട് തന്നെ ഒരുപാട് നാൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാത്തത് കൊണ്ട് തന്നെയും നമ്മളിതിനകത്ത് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാതെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരു ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് ഒരു ആറ് മാസത്തോളം.